ഗസയിലെ നിരപരാധികളായ പിഞ്ചു കുഞ്ഞുങ്ങളെ, സ്ത്രീകളെ, ഗർഭിണികളെ അടക്കം കൊന്നുതള്ളിയ israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന് ഏതെങ്കിലും ഒരു രീതിയിൽ ഒരു ശിക്ഷ ലഭിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ വ്യക്തിപരമായി ഞാൻ പറയും ശിക്ഷ ലഭിച്ചിട്ടുണ്ട് എന്നുള്ളത്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നായ israel ഇന്റെ ഭരണാധികാരിയായിട്ട് പോലും, ലോകത്തിലെ നമ്പർ വൺ ശക്തി കേന്ദ്രമായ അമേരിക്കയുടെ പിന്തുണയുണ്ടായിട്ട് പോലും ഭയം വിട്ടുമാറാത്ത അവസ്ഥയിലാണ് ബെഞ്ചമിൻ netanyahu. കഴിഞ്ഞ ദിവസം ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിട്ട വാർത്തകൾ തന്നെയാണ് ഇതിന് ആധാരം. ബെഞ്ചമിൻ netanyahu അമേരിക്കയിൽ കുറച്ചു ദിവസം സന്ദർശനം നടത്തിയിരുന്നു. ഇത്തരത്തിൽ ബെഞ്ചമിൻ netanyahu israel ഇൽ നിന്ന് അമേരിക്കയിലേക്ക് പോയപ്പോൾ കാനഡയുടെ വ്യോമാതിർത്തിയിലൂടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം കടന്നുപോയിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേലി മാധ്യമങ്ങൾ തന്നെ പുറത്തുവിടുന്ന റിപ്പോർട്ട്. കാനഡയുടേത് മാത്രമല്ല, പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും വ്യോമാതിർത്തിയിലൂടെ ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം കടന്നു പോയിട്ടില്ല എന്നുള്ളതാണ് ഇസ്രായേലി മാധ്യമങ്ങളടക്കമുള്ള അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിടുന്ന വാർത്ത. എന്തുകൊണ്ടാണ് ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ വിമാനം കാനഡയുടെയും മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളുടെയും വ്യോമാതിർത്തിയിലൂടെ കടന്നു പോകാത്തത് എന്ന് ചോദിച്ചാൽ നെതന്യാഹുവിനുണ്ടായ അറസ്റ്റ് ഭയം കൊണ്ട് മാത്രമാണ്. അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒരു അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഗസയിൽ നടത്തിയ കൊടും ക്രൂരത കണക്കിലെടുത്താണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ ഒരു അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. അതുകൊണ്ട് തന്നെ ഈ അറസ്റ്റ് വാറന്റിനെ അനുകൂലിക്കുന്ന ഏതൊരു രാജ്യത്തിനും അവരുടെ രാജ്യാതിർത്തിയിലേക്ക് netanyahu കടന്നാൽ അവർക്ക് നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യാം എന്നുള്ള ഒരു നിയമം കൂടിയുണ്ട്. ഇത്തരത്തിൽ netanyahu തങ്ങളുടെ രാജ്യത്തേക്ക് കടന്നാൽ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പ്രഖ്യാപിച്ച രാജ്യമാണ് കാനഡ. കൂടാതെ പല യൂറോപ്യൻ രാജ്യങ്ങളും I C C, അതായത് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ ഈ അറസ്റ്റ് വാറന്റ് ഉള്ളതിനാൽ തന്നെ ബെഞ്ചമിൻ നെതന്യാഹുവിനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. ഇത്തരത്തിൽ ബെഞ്ചമിൻ നെതന്യാഹുവിനെ അറസ്റ്റ് ചെയ്യുമെന്ന് പല ലോകരാജ്യങ്ങളുടെ നേതാക്കളും തുറന്നു പറഞ്ഞതോടുകൂടിയാണ് ബെഞ്ചമിൻ netanyahu അമേരിക്കയിലേക്ക് പോയപ്പോൾ കാനഡയുടെ വ്യോമാതിർത്തിയും ഇത്തരത്തിൽ തന്നെ അറസ്റ്റ് ചെയ്യുമെന്ന് പറഞ്ഞ പല യൂറോപ്യൻ രാജ്യങ്ങളുടെയും വ്യോമാതിർത്തി ഒഴിവാക്കിയത്. ആദ്യം പറഞ്ഞ അതേ കാര്യത്തിലേക്ക് തന്നെ വരികയാണ്. ലോകത്തിലെ ഏറ്റവും ശക്തി കേന്ദ്രമായ israel ഇന്റെ ഭരണാധികാരിയാണ്, കൂടാതെ നമ്പർ വൺ രാജ്യമായ അമേരിക്കയുടെ പിന്തുണ കൂടി ഉണ്ടായിട്ടും ബെഞ്ചമിൻ നെതന്യാഹുവിന് സ്വസ്ഥമായി ഒരു വിമാനയാത്ര പോലും ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണ്. കാരണം അറസ്റ്റ് വാറന്റിൽ അറസ്റ്റ് വാറന്റിലുള്ള ഭയം തന്നെയാണ് ഇതിന് കാരണം. എത്രയൊക്കെ വലിയ രാജാവാണെങ്കിലും അല്ലെങ്കിൽ എത്രയൊക്കെ വലിയ ഭരണാധികാരിയാണെങ്കിൽ പോലും ഭയം അയാളുടെ ഉള്ളിലെത്തുമ്പോൾ ഉണ്ടാകുന്ന ഒരു സ്വാഭാവിക നീക്കമാണ് ബെഞ്ചമിൻ നെതന്യാഹുവിനും സംഭവിച്ചിരിക്കുന്നത്. എന്നാൽ ഇതാദ്യമായല്ല netanyahu ഭയം മൂലം വിമാനയാത്ര പല വ്യോമാതിർത്തിയിൽ നിന്നും ഒഴിവാക്കിയത്. നേരത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസത്തിലടക്കം netanyahu പല രാജ്യങ്ങളുടെയും വ്യോമാതിർത്തി ഇത്തരത്തിൽ അറസ്റ്റ് വാറന്റ് ഭയന്നുകൊണ്ട് ഈ ഒഴിവാക്കിയിരുന്നു. News desk, Public Kerala.